നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur panchayat ഓഫീസിന് സമീപ പ്രദേശങ്ങളിലെ ആഫ്രിക്കൻ ഒച്ച് ഭീഷണി. ഒച്ചിൽ കാണപ്പെടുന്ന വിരകളും സ്രവവും മസ്തിഷ്ക ജ്വരം പടർത്തുവാൻ കാരണമായേക്കുമെന്ന് ആശങ്ക. pazhayannur ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ വീടുകളിലും കൃഷിയിടങ്ങളിലും വ്യാപകമായി ആഫ്രിക്കൻ ഒച്ചുകളെ കാണപ്പെടുന്ന സംഭവം റൈറ്റ് വിഷൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒച്ചുകൾ വ്യാപിക്കുന്ന വാർത്ത ശ്രദ്ധയിൽപ്പെട്ട് കാർഷിക സർവകലാശാല ഗവേഷണ കേന്ദ്രത്തിലെ പോസ്റ്റ് ഡോക്ടറൽ ഫെല്ലോയായ ഡോക്ടർ കീർത്തി വിജയൻ ഈ പ്രദേശങ്ങളിൽ പരിശോധന നടത്തി. ആഫ്രിക്കൻ ഒച്ചിൽ കാണപ്പെടുന്ന വിരകളും സ്രവവും കുട്ടികളുടെ അകത്തെത്തുന്നതും ഇവയുമായുള്ള സമ്പർക്കവും കുട്ടികളിൽ മസ്തിഷ്ക രോഗങ്ങൾ ഉണ്ടാകുവാൻ കാരണമാകുന്നുണ്ടെന്ന് പഠനങ്ങളിൽ കണ്ടെത്തിയിട്ടുള്ളതായി ഡോക്ടർ കീർത്തി വിജയൻ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ കേരളത്തിൽ പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളിയിൽ കണ്ടെത്തിയ ആഫ്രിക്കൻ ഒച്ചുകൾ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം കേരളത്തിലെ എല്ലാ ജില്ലകളിലും കാണപ്പെടുന്നുണ്ട്. ആഫ്രിക്കൻ ഒച്ചിനെ നിയന്ത്രിക്കുന്നതിനായി പീച്ചിയിലെ കേരള വനഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത ലായനി ഉപയോഗിക്കാമെന്നും പുകയിലയും തുരിശും ചേർത്ത മിശ്രിതവും ഇവറ്റകളെ നശിപ്പിക്കാൻ ഉതകുന്നതാണെന്നും ആഫ്രിക്കൻ ഒച്ചിനെ നിയന്ത്രിക്കാൻ ഉപ്പ് വിതറുന്ന പ്രവൃത്തി മണ്ണിന്റെ ഘടനയ്ക്ക് ദോഷകരമായി ബാധിക്കുമെന്നും പത്തു വർഷത്തിലേറെയായി ഒച്ചിനെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ഡോക്ടർ കീർത്തി വിജയൻ പറഞ്ഞു. Right vision news, Pazhayannur.